അപ്പോൾ എങ്ങനെയാണ് ഈ ബുറാക്കിൻ്റെ മേളിൽ മേൽക്കോട്ട് പോയെന്ന് അറിയില്ല. കാരണം ഒരു ജീവിക്ക് പറക്കണമെങ്കിൽ അതിൻ്റെ എല്ലുകൾ, അതിൻ്റെ മാംസം, അതിൻ്റെ ഭാരം, അതിൻ്റെ അനുകൂലനമൊക്കെ നമ്മൾ പരിണാമത്തിൽ പഠിക്കുന്നുണ്ട്. പക്ഷികൾക്ക് മാത്രമേ പറക്കാൻ സാധിക്കുള്ളൂ.
സത്യത്തിൽ നമുക്ക് ചിരിയാണ് വരുന്നത് അല്ലേ? കാരണം പിന്നെ എന്താ പറയണത്, എല്ലുകൾ, മാംസപേശികൾ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ പറക്കാൻ കഴിയുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഈ രവിചന്ദ്രനെ നമ്മൾ അലക്സാണ്ടർ ഗ്രഹാംബെല്ലിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിക്കുക. അലക്സാണ്ടർ ഗ്രഹാംബെൽ ആരാണ്? ടെലിഫോൺ കണ്ടുപിടിച്ച ആളാണ്. അദ്ദേഹത്തിന് മുമ്പിലേക്ക് പോകാൻ വിചാരിക്കട്ടെ. അപ്പോൾ എന്താണ് പറയുക, ഞാനൊരു ഫോൺ എന്ന് പറയുന്നൊരു സംവിധാനം കണ്ടെത്താൻ പോകുന്നുണ്ട്, നമ്മുടെ ശബ്ദങ്ങൾ ശബ്ദം പിന്നെ മറ്റൊരു സ്ഥലത്തേക്ക് അയക്കാൻ നോക്കുകയാണ്. രവിചന്ദ്രൻ എന്താ പറയുക? ഏയ് ശബ്ദ തരംഗങ്ങൾ എന്ന് പറയുന്ന സുഹൃത്തെ, അതിന് മീഡിയം ആവശ്യമാണ്, അത് കുറച്ച് കഴിഞ്ഞാൽ അത് തനി ഇല്ലാതാകും, അത് പ്രകാശ തരംഗങ്ങൾ പോലെയല്ല. ഇങ്ങനെ അദ്ദേഹത്തെ ഡീമോട്ടിവേറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും രവിചന്ദ്രൻ പറയും. കാരണം എന്താ, രവിചന്ദ്രൻ നാസ്തികനാണ്. നാസ്തികൻ എന്ന് പറഞ്ഞാൽ കപടശാസ്ത്ര പ്രചാരകനാണ്. നാസ്തികൻ എന്ന് പറഞ്ഞാൽ ശാസ്ത്ര വിരോധിയാണ്. നാസ്തികൻ എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ കപടശാസ്ത്ര പ്രചാരകനായി, പിന്നെ അതേപോലെ തന്നെ ശാസ്ത്രവിരോധിയായി. ശാസ്ത്രവിരോധി എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തെ വിരോധിക്കുന്നവൻ ഇഷ്ടപ്പെടാത്തവനല്ല കേട്ടോ. ശാസ്ത്രത്തെ മുന്നോട്ട് കൊണ്ടുവരുന്നതിൽ അറിഞ്ഞോ അറിയാതെയോ അതിനെ തടയുന്നവൻ, അതാണ് നാസ്തികൻ. അപ്പൊ അവർ പറയാതാണ്. ഇതേപോലെയാണ് ബുറാക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. പിന്നെ മാംസപേശികൾ, എല്ലുകൾ, പ്രകാശവേഗത. സുഹൃത്തെ, ഇവിടെ കൃത്യമായി മനസ്സിലാക്കേണ്ടത് രവിചന്ദ്ര സി രവിചന്ദ്ര, നീ മനസ്സിലാക്കേണ്ടത് ഇവിടെ ശാസ്ത്രലോകത്ത് പ്രകാശവേഗതയേക്കാൾ മറികടന്നുകൊണ്ട് മനുഷ്യനെ അല്ല ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു കണികയ്ക്ക് പോകാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് ശാസ്ത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശവേഗതയ്ക്ക് അപ്പുറത്തേക്ക് കടക്കാൻ കഴിയില്ല എന്ന് നീ തീർപ്പ് കൽപ്പിച്ചാൽ അത് ശാസ്ത്രത്തിന് പ്രതികൂലമായിട്ടല്ല ബാധിക്കുന്നത്. നീ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ശാസ്ത്രമൊന്നും ചെയ്യൂല. നീ നിന്റെ വഴിക്ക് പോകും, ശാസ്ത്രം ശാസ്ത്രത്തിന്റെ വഴിക്ക് പോകും. നിന്റെ വാക്കിനൊരു പുല്ല് വില പോലും ശാസ്ത്രത്തിനില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. നാസ്തികരുടെ ഒരു വാക്കിനും പുല്ല് വില പോലും ശാസ്ത്രലോകത്തില്ല. നാസ്തികർ നിഷേധിച്ചുകൊണ്ടിരിക്കും, ശാസ്ത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കും. നാസ്തികർ നിഷേധിക്കുന്നു, ശാസ്ത്രം പരിശ്രമിക്കുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബുറാക്കിനെ നിഷേധിക്കാൻ വേണ്ടി ഇവർ കൊണ്ടുവരുന്ന ഓരോ പോയിന്റുകളും നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ശാസ്ത്ര നിഷേധമാണ്, ശാസ്ത്രവിരോധമാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ബുറാക്കിനെ നിഷേധിക്കുക എന്ന് പറയുമ്പോൾ ഈ ഒരുപാട് ദൂരത്തിലേക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് എത്തുന്നത് സാധ്യമല്ല എന്നുള്ളതാണ് രവിചന്ദ്രൻ പറയുന്നത്. ഇതിൽ രവിചന്ദ്രൻ ഒരുപാട് പറയുന്നുണ്ട്. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, അതങ്ങോട്ട് മറ്റേ സ്ഫിയർ, മറ്റേ സ്ഫിയർ എല്ലാം പറയുന്നുണ്ട്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തൊക്കെ സ്ഫിയറുകൾ പറഞ്ഞ് നിങ്ങൾ ശാസ് നിങ്ങൾ ബുറാക്ക് നിഷേധിക്കുന്നുവോ അതൊക്കെ ശാസ്ത്രത്തെ നിഷേധിക്കുന്നതാണ്. ഇവിടെ പിന്നെ ഈ ഒരു യാത്രയെക്കുറിച്ച് ക്വാണ്ടം ടണലിങ്ങിനെ കുറിച്ചും ടണലിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് എന്ന് പരിഹസിക്കുകയാണ് യഥാർത്ഥത്തിൽ രവിചന്ദ്രൻ പറയും ചെയ്യുന്നത്. രവിചന്ദ്ര, ക്വാണ്ടം ടണലിങ്ങിനെ കുറിച്ച് പഠിക്കണ്ടേ? നിങ്ങൾ അതെങ്കിലും ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ഒറ്റയടിക്ക് നിഷേധിക്കല്ലേ? നിങ്ങളുടെ കോമൺ സെൻസ് നോക്കുന്നു, നിങ്ങൾ നിഷേധിക്കുന്നു. നിങ്ങൾക്ക് നിഷേധിക്കാൻ എളുപ്പമാണ്, പഠിക്കാനാ ബുദ്ധിമുട്ട്. ഇവിടെ ബുറാക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്, ബുറാക്ക് സാധ്യമാകണം, ബുറാക്ക് പോലുള്ള യാത്രകൾ സാധ്യമാണ് എന്ന നിലക്കാണ് ശാസ്ത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരൊറ്റ കാര്യം പറയട്ടെ, ശാസ്ത്രം മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ നാസ്തികരുടെ നിഷേധാത്മക നിലപാടിലേക്കാണോ അതല്ല മതം മുന്നോട്ട് വച്ചിട്ടുള്ള ഇത്തരം അത്ഭുതങ്ങൾ സാധ്യമാണ് എന്ന തലത്തിലേക്കാണോ ശാസ്ത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ തന്നെ കൃത്യമായി പറയുക. ഐസക് ന്യൂട്ടന്റെ കാലം മുതൽ ആൽബർട്ട് ഐൻസ്റ്റൈന്റെ കാലം വരേക്കും നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ മതം പറയുന്ന അത്ഭുതങ്ങൾ, നമ്മൾ അത്ഭുതങ്ങളായിക്കൊണ്ട് അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിലേക്ക് അത് സാധ്യമാണെന്ന തലത്തിലേക്കാണ് ശാസ്ത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയുന്ന പോലെ ഒന്നും സാധ്യമല്ല, അത് പറ്റില്ല, ഇവിടെ നിന്ന് അമേരിക്കയിലുള്ള ഒരാൾക്ക് സംസാരിക്കാൻ കഴിയില്ല, അതൊക്കെ മണ്ടത്തരം, അതൊക്കെ വിഡ്ഢിത്തരം, അതൊക്കെ കള്ളത്തരം എന്ന് പറയുന്നതിൽ നിന്നും ശാസ്ത്രം അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നാസ്തികർ മനസ്സിലാക്കണം എന്നുള്ളതാണ് വിനീതമായി അപേക്ഷിക്കാനുള്ളത്.